രൂക്ഷമായ സാമ്പത്തിക പ്രതിസന്ധി ചൂണ്ടിക്കാട്ടിയാണ് ഏറെ വിവാദങ്ങൾക്ക് വഴിവെച്ചേക്കാവുന്ന സ്വാശ്രയ സീറ്റ് എന്ന നിർദ്ദേശം വി സി ഉന്നത വിദ്യാഭ്യാസ കൗൺസിലിന് മുന്നിൽ സമർപ്പിച്ചത്. നിലവിലുള്ള ഇരുപത്തിയൊൻപത് പി ജി സീറ്റുകളിൽ നിശ്ചിത ശതമാനം സീറ്റ് വർദ്ധിപ്പിച്ച് അത് സ്വാശ്രയ സീറ്റാക്കാനാണ് ശുപാർശ. രണ്ടു മാസം മുൻപാണ് ഇത്തരമൊരു നിർദ്ദേശം സിൻഡിക്കേറ്റിന് മുന്നിലെത്തിയത്. എന്നാൽ എതിർപ്പ് മൂലം അന്ന് തീരുമാനം മാറ്റിവെച്ചു. പിന്നീട് സിൻഡിക്കേറ്റിനെ അറിയിക്കാതെ വി സിയും ഒരു വിഭാഗം അംഗങ്ങളും ഉന്നത വിദ്യാഭ്യാസ കൗൺസിലിന് മുന്നിൽ നേരിട്ടെത്തി ശുപാർശ സമർപ്പിക്കുകയായിരുന്നു. ശുപാർശ സമർപ്പിച്ച കാര്യം സിൻഡിക്കേറ്റ് അംഗം അഡ്വക്കേറ്റ് പി എം നിയാസ് സ്ഥിരീകരിക്കുകയും ചെയ്തു.
അല്ല, അമ്പത് ശതമാനം സീറ്റ് വർദ്ധിപ്പിക്കുക, സീറ്റ് വർദ്ധിപ്പിച്ചുകൊണ്ട് അവരെ കൂടി ക്ലാസിന്റെ ഭാഗമാക്കുക. അപ്പൊ പണമുള്ളവൻ അല്ലെങ്കിൽ സ്വാശ്രയ മേഖലയിൽ സീറ്റ് വാങ്ങി പഠിപ്പിക്കാൻ കഴിവുള്ളവൻ അവർക്കൊരു അവസരം കൊടുക്കുന്നത് അത് കൂടുതൽ വിദ്യാർത്ഥികൾക്ക് അനുകൂലമായ ഒരു നിലപാടായിരിക്കുമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
നൂറ്റി മുപ്പതോളം കോടി രൂപയാണ് നിലവിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ വാർഷിക ചിലവ്. വരുമാനമാകട്ടെ എഴുപത്തഞ്ചര കോടി മാത്രം. വർഷം തോറും കൂടിക്കൂടി വരുന്ന ഈ ബാധ്യത മറികടക്കാൻ സ്വാശ്രയ സീറ്റല്ലാതെ മറ്റു വഴിയില്ലെന്നാണ് തീരുമാനത്തെ അനുകൂലിക്കുന്ന സിൻഡിക്കേറ്റ് അംഗങ്ങളുടെ വിശദീകരണം. എന്നാൽ സ്വാശ്രയ സീറ്റെന്ന നിർദ്ദേശം വിദ്യാഭ്യാസ കച്ചവടത്തിന് വഴിവെച്ചേക്കുമെന്ന ആരോപണം ഇതിനോടകം തന്നെ ഉയർന്നു കഴിഞ്ഞു. നിയമനത്തിനുൾപ്പെടെയുള്ള കാര്യങ്ങളിൽ കോഴ വിവാദത്തിന്റെ ചരിത്രമുള്ള ക്യാമ്പസിൽ സീറ്റ് കച്ചവടമാവും ഭാവിയിൽ നടക്കുകയെന്നാണ് പ്രധാന വിമർശനം. എതിർപ്പുമായി ഇടത് വിദ്യാർത്ഥി സംഘടനകളും രംഗത്തെത്തിയിട്ടുണ്ട്. ഏതായാലും അടുത്ത ദിവസം ചേരുന്ന സിൻഡിക്കേറ്റ് യോഗത്തെ സ്വാശ്രയ നിർദ്ദേശം പ്രക്ഷുബ്ധമാക്കാനാണ് സാധ്യത. Umesh Balakrishnan, Indiavision, Kozhikode.